എല്ലാവർക്കും എന്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിലുള്ള ആ ഒരു എനർജിയാണ്. അതായത് ഇത് ഒരു temporary attraction മാത്രമാണോ, ഇത് പെട്ടെന്ന് തന്നെ ഇല്ലാണ്ടായി പോകുന്ന, അല്ലെങ്കിൽ ഒരു ടെമ്പററി കാലത്തേക്ക് മാത്രം, ഒരു കുറച്ച് കാലത്തേക്ക് മാത്രമുള്ള ഒരു ബന്ധമാണോ, അപ്പോൾ അതോ ഇതൊരു ലോങ് ടൈം നിലനിൽക്കുന്ന ഒരു ബന്ധമാണോ, ഈ ഒരു കണക്ഷൻ എന്താണ്, അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളും എനർജി വൈസ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളും, നിങ്ങൾ സ്മൂത്ത് ഗോയിങ് ആണോ നിലവിൽ, അതേപോലെ തന്നെ നിങ്ങൾ സെപ്പറേഷനിലാണോ, ഇനി സെപ്പറേഷനിലാണെങ്കിൽ ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്ത്, രണ്ടുപേരുടെ ഫീലിങ്സ്, അങ്ങനെ കുറേ കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങളെ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത് കേട്ടോ. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള കണക്ഷൻ എന്താണ്, ഈ ഒരു ബന്ധം നിലവിലേത് അവസ്ഥയിലാണ്, ഇതൊരു temporary connection മാത്രമാണോ, ഒരു temporary attraction മാത്രമാണോ, അതോ ഇതൊരു soul full Connection ആണോ എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വളരെ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ച് നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി ഇരുന്ന് ഈ വീഡിയോ കാണാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. മറ്റൊരു പ്രവൃത്തിയിലും ഏർപ്പെടാതെ നിങ്ങൾ ഇതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ കാണുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ. First card. ഈ കാർഡ് എനിക്കിവിടെ കാണിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട്, യൂട്യൂബിൻ്റെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ആ കാർഡ് ഞാൻ മാറ്റി വെക്കുന്നു. അത് സ്റ്റാർ കാർഡാണ്. ഇതും എനിക്ക് കാണിക്കാനായിട്ട് പറ്റത്തില്ല, കാരണം പ്രദർശിപ്പിച്ച് വെക്കാനായിട്ട് സാധിക്കില്ല. കാരണം അത് എന്താ പറയുക, അതും യൂട്യൂബിൻ്റെ റെസ്ട്രിക്ഷനിൽ പെടുന്നതാണ് കേട്ടോ. അത് ലവേഴ്സ് കാർഡാണേ, അത് ഞാൻ മാറ്റി വെക്കുന്നു. പക്ഷേ റീഡിങ് എടുക്കുന്ന സമയത്ത് ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു കാർഡൊന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ, കൃത്യമായിട്ട് കാണാൻ. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു ബന്ധം എന്ന് പറയുന്ന എല്ലാ രീതിയിലുമുള്ള ഒരു എന്താ പറയുക, ചേരുവകളെല്ലാം ചേർന്ന ഒരു ബന്ധമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ബന്ധത്തിൽ ഭാവനയുണ്ട്, ഇമോഷൻസ് ഉണ്ട്, തീർച്ചയായിട്ടും ഇതിനകത്ത് ചിന്തയുണ്ട്, ആക്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റെബിലിറ്റി ഉണ്ട്. അങ്ങനെ എല്ലാം ചേർന്ന ഒരു എനർജിയാണ് ഉള്ളത് നമുക്ക് മെയിനായിട്ട് പൊതുവെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് എങ്കിൽ പോലും ഈ ഒരു ബന്ധത്തിൽ ഇമോഷണൽ അപ്പ് ആൻഡ് ഡൗൺസ്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്സ്, അതുപോലെ ടൈമിംഗ് ഇഷ്യൂസ് ഒക്കെ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. പൊതുവെ ഒരു എനർജി വൈസ് നോക്കുമ്പം എല്ലാ ഇതും ചേർന്ന ഒരു ബന്ധമാണെങ്കിൽ കൂടി നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് കുറെ ഈ പറഞ്ഞ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ തമ്മിലുള്ള ഈ ഒരു എനർജി നോക്കുമ്പോൾ ഇതിനകത്ത് കാണുന്ന ആ ഒരു വ്യക്തി, നിങ്ങൾ കാണുന്ന ആ ഒരു വ്യക്തിയുടെ എനർജി തീർച്ചയായിട്ടും വളരെയധികം ആത്മാർത്ഥതയുള്ള അല്ലെങ്കിൽ ആഴമുള്ള സ്നേഹമുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ്. വളരെയധികം വിശ്വാസം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടിയായിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. ഈ ഒരു ബന്ധത്തെ വളരെ ഒരു ആത്മബന്ധമായിട്ടായിരിക്കാം നിങ്ങൾ കാണുന്നത്, ഈ കാണുന്ന ആൾക്കാരാരാണോ. പക്ഷെ ഇതിനകത്ത് ആ ഒരു എനർജി നമുക്ക് കൂടുതലും കാണിക്കുന്ന ഒരു ഫെമിനൻ എനർജിയാണ് കൂടുതലും കാണിക്കുന്നത്. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നത് ഇതിനകത്തെ ഈ ഒരു ബന്ധത്തിലെ ഫെമിനൻ എനർജിയാണ്. അപ്പോൾ പക്ഷേ എങ്കിൽ കൂടി ഈ റീഡിങ് കാണുന്ന ആരാണോ, അത് സ്ത്രീയാണോ പുരുഷനാണോ, ഈ ഒരു ഫെമിനൻ എനർജി കൂടുതൽ വരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആരാണോ അവരാണ് ഈ ഒരു ബന്ധത്തിൽ വളരെയധികം ആത്മബന്ധമായിട്ട് ഈ ഒരു ബന്ധത്തെ കണ്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ.
മറ്റേ വ്യക്തിക്ക്, നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ റീഡിങ് കാണുന്നത്, ആ ഒരു വ്യക്തിക്ക് അവരുടെ ഒരു വികാരങ്ങളെ അടക്കി വെക്കുന്ന സ്വഭാവമുള്ള ഒരു വ്യക്തിയായിരിക്കാം. ആക്ഷൻ ഓറിയന്റഡ് ആണ്, പക്ഷെ എന്നാൽ ഒരു ഇന്റേണൽ സ്ട്രഗിൾ എനർജിയാണ് ആ ഒരു വ്യക്തിക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതായത് ആ ഒരു വ്യക്തി ഒരു കൺട്രോൾ മൈൻഡഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ ഇപ്പോഴും ആ ഒരു വ്യക്തി ഇമോഷണലി നിങ്ങളുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബന്ധം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു സോൾ കോൺട്രാക്ട് പോലെയാണ് എന്നുള്ളതാണ്. അതായത് ഇതൊരു കാർമിക് ലെസണുമാണ്, അതുപോലെ തന്നെ ഒരു ഇമോഷണൽ ഇവാലുവേഷന് കൊണ്ടുവന്ന ഒരു ബന്ധമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പാസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ ഈ ബന്ധം ആരംഭിച്ചത് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് വളരെ ആഴത്തിലുള്ള സ്നേഹത്തോടെ, അതുപോലെ തന്നെ വളരെ ആത്മാർത്ഥതയോടെ, അതായത് രണ്ടുപേരുടെ ഹൃദയം ഒരുപോലെ ഈ ഒരു ബന്ധത്തിലേക്ക് അർപ്പിക്കപ്പെട്ടു, ഒരുപോലെ വന്ന ഒരു ബന്ധമായിട്ടാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ആരാണോ അവരുടെ ഒരു എനർജി നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ബന്ധത്തിലേക്ക് പ്രവേശിച്ചത് ആ ഒരു വ്യക്തിയായിരിക്കാനാണ് സാധ്യത കേട്ടോ. അങ്ങനെയുള്ള എനർജിയാണ്. പക്ഷേ ആ ഒരു വ്യക്തിയുടെ ഒരു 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 മാനസികമായിട്ടുള്ള കുറച്ച് തീക്ഷ്ണ സ്വഭാവമുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ നിങ്ങളെ അവരുടെ പല പ്രവൃത്തികളും വളരെയധികം ഒരു പാസ്റ്റിൽ വേദനിപ്പിച്ചിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെ ലക്ഷ്യബോധമുള്ള ഒരു വ്യക്തിയും കൂടിയാണ് കേട്ടോ. ഈ ഒരു ബന്ധം നിങ്ങൾ തമ്മിൽ വളരെ ആഴത്തിലുള്ള സ്നേഹത്തോടെയും വളരെ ആത്മാർത്ഥതയും കൂടി ഒരുമിച്ച് ഒരേ ഹൃദയ വികാരങ്ങളോടുകൂടി ആരംഭിച്ച ഒരു ബന്ധം പിന്നെ നിങ്ങൾക്കിടയിൽ ഒരു നിരാശയും അല്ലെങ്കിൽ ഒരു നഷ്ടബോധവും ഒക്കെ ഒരാൾക്കുണ്ടായി എന്നുള്ള എനർജിയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ എന്തോ ഒരു തെറ്റിദ്ധാരണ അകലമുണ്ടാക്കി എന്നുള്ള എനർജി. അതായത് ഇതിൽ ഒരാള് മറ്റേ വ്യക്തിയുടെ അഭാവം, അല്ലെ അവര് കൂടെ ഇല്ലാത്ത ഒരവസ്ഥ, ഒരു സമയത്ത് വളരെ ശക്തമായിട്ട് കൂടെ നിന്നിരുന്ന ഒരു വ്യക്തി പിന്നെ തന്റെ കൂടെ ഇല്ലാത്ത ഒരവസ്ഥയിൽ ഇതിൽ ഒരാൾ വളരെയധികം സങ്കടപ്പെട്ടിട്ടുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. വളരെ ശക്തമായിട്ടുള്ള വേദന അനുഭവിച്ച ഒരു എനർജിയാണ് കാണിക്കുന്നത്. അത് നിങ്ങൾ തന്നെ ആയിരിക്കാനാണ് സാധ്യത. അപ്പൊ ഇതിന്റെ ഒരു പ്രസന്റ് സിറ്റുവേഷൻ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോ നിങ്ങൾ രണ്ടുപേരും നമ്മളിവിടെ നോക്കുന്ന സമയത്ത് ഇതൊരു പരിധിവരെ ഒരു സൈലന്റ് ലെവലിൽ പോകുന്ന ഒരു ബന്ധമാണ്. അതായത് നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഇപ്പോൾ കോണ്ടാക്ട് ഒന്നും ഉണ്ടാവില്ല. ഒരു സ്മൂത്ത് നമുക്കിവിടെ കാണാൻ കഴിയുന്ന ടോട്ടൽ എനർജി വെച്ചിട്ട് ഇതൊരു സൈലന്റ് മോഡിൽ പോകുന്ന ഒരു ബന്ധത്തെയാണ് കാണാൻ സാധിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ ഒരു ഹീലിംഗ് പീരീഡ് കൂടി കടന്നു പോകുന്ന ഒരു കണക്ഷൻ ആകാം. അതായത് ഒരാൾ മറ്റൊരാളിൽ നിന്ന് ഇമോഷണൽ ഒരു ഡിസ്റ്റൻസ് എടുക്കുന്ന ഒരു സമയം, പക്ഷേ മനസ്സിലിപ്പോഴും ഈ ഒരു ബന്ധം നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇതിനകത്ത് ഒരാള്, അത് നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി തന്നെയാവാം. കാരണം ആ ഒരു വ്യക്തി തന്റെ വികാരങ്ങൾ അടച്ചു വെക്കുന്ന, അല്ലെങ്കിൽ അത് തുറന്ന് പ്രകടിപ്പിക്കാത്ത ഒരു വ്യക്തി, അല്ലെങ്കിൽ തുറന്ന് പ്രകടിപ്പിക്കാൻ ഭയപ്പെടുന്ന ഒരു എനർജി. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി കൺട്രോൾ ചെയ്യുന്നു, അവരുടെ ആ ഒരു ഫീലിങ്സിനെ ആ ഒരു വ്യക്തി കൺട്രോൾ ചെയ്യുന്നു. എന്തോ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു പേടി ആ ഒരു വ്യക്തിക്കുണ്ട്. അതാണ് ആ ഒരു വ്യക്തിയെ നിങ്ങളിൽ നിന്ന് ഇപ്പൊ അകറ്റി നിർത്തിയിരിക്കുന്ന, അല്ലെ തുറന്ന് നിങ്ങളോട് പെരുമാറാനുള്ള ആ ഒരു സാഹചര്യം ഇല്ലാതാക്കിയിരിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ കാണുന്ന വ്യക്തികളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ ഒരു എനർജി നോക്കുമ്പോൾ നിങ്ങൾ വളരെ പ്രതീക്ഷയോടെയും വളരെ പ്രാർത്ഥനയോടെയും ഈ ഒരു ബന്ധത്തിൽ ഇപ്പോഴും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ തുടരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഹീലിംഗിൽ ഒത്തിരി വേദന അനുഭവിച്ച് നിങ്ങളിപ്പോൾ പോകുന്ന ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടി ആണെങ്കിൽ പോലും ഇതിലൊരു പുതുക്കൽ ഉണ്ടാവണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. കാരണം നിങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം പ്രസന്റ്ലി വളരെ സ്ട്രോങ് ആയിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇതൊരു സോൾ ലെവൽ കണക്ഷൻ ആണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതായത് ഒരു ഫിസിക്കൽ സെപ്പറേഷൻ ഉണ്ടായാലും ഒരു എനർജറ്റിക് ബോണ്ട് അത് അത്ര എളുപ്പം നിങ്ങൾ രണ്ടുപേരിൽ നിന്നും മാഞ്ഞു പോകുന്ന ഒരു ബന്ധമല്ല. കാരണം ഇതൊരു സോൾ കണക്ഷൻ ആണ് എന്നുള്ളത് തന്നെയാണ്. അതായത് ചിലപ്പോൾ ഈ ഒരു അടുത്ത സമയത്തൊക്കെ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു സ്പാർക്ക്, അതായത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആശയവിനിമയം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫീൽ അങ്ങനെ തോന്നിയ ഒരു ഇമോഷണൽ റീകണക്ഷൻ, അത് നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനിടയിൽ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട് അടുത്ത സമയത്ത് തന്നെ. ഒന്നുകിൽ ഈ അടുത്ത സംഭവിച്ചിട്ടുണ്ടാവാം, അല്ലെ അടുത്തുടനെ തന്നെ സംഭവിക്കാനുള്ള ഒരു സാധ്യതയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും രീതിയിലുള്ള ഒരു കണക്ഷൻ. ഓക്കെ, അപ്പോ സത്യത്തിൽ ഇപ്പോൾ ഈ ഒരു ബന്ധം ഒരു നിശ്ചലാവസ്ഥയിലാണെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു പ്രണയത്തിന്റെ ആ ഒരു കണികകൾ ഇപ്പോഴും നിലനിൽക്കുന്ന, അല്ലെങ്കിൽ അതിനിപ്പോഴും അതിന്റെ ആ ഒരു ചൂട് ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളിപ്പോഴും വളരെ പ്രതീക്ഷയോടെ ആ ഒരു വ്യക്തിയെ നിരീക്ഷിക്കുന്ന എനർജിയിലാണ് നമുക്ക് നിങ്ങളെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു എന്താ പറയാ, ഫ്യൂച്ചർ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്ന പറയുന്നത് ഈ ഒരു ബന്ധം ഇതിന്റെ ഒരു ഭാവിയിൽ എന്താ പറയാ, നിങ്ങൾ ചിലപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസ് ഒക്കെയുള്ള ആൾക്കാരായിരിക്കാം, ഒരു വെയിറ്റിംഗ് പീരീഡിലും ആയിരിക്കാം നിങ്ങളുള്ളത്. പക്ഷേ നിങ്ങൾക്ക് വളരെ പ്രതീക്ഷയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ഭാവിയിൽ ഒരു ഒരു എന്താ പറയാ, നിങ്ങളുടെ പ്ലാൻസും അതുപോലെ തന്നെ പ്രോഗ്രസ്സും പോലെ നീങ്ങാനും പ്രോഗ്രസ് ഉണ്ടാവാനും ഒക്കെയുള്ള എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ പക്ഷേ ചില ഇൻവോൾവ്മെന്റ് ഉണ്ട്. അതായത് ഫാമിലി ഇൻവോൾവ്മെന്റോ അല്ലെ മറ്റേതെങ്കിലും രീതിയിലുള്ള ആരിൽ നിന്നുള്ളൊരു ഇൻവോൾവ്മെന്റോ അല്ലെങ്കിൽ ഒരു പ്രാക്ടിക്കലായിട്ടുള്ള ചലഞ്ചസ് ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഉണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു കമ്മിറ്റ്മെന്റ് ഡിലേ ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ വരാനുള്ള ഒരു സാധ്യതയുണ്ടാവാം കേട്ടോ.
പക്ഷേ ഈ ഒരു ബന്ധത്തിന് ഇപ്പോൾ ഒരു വിവാഹത്തിലേക്കൊക്കെ എത്താൻ സാധിക്കാത്ത ഒരു ബന്ധമാണെങ്കിൽ കൂടി ഒരു പൂർണ്ണമായ സ്ഥിരത പെട്ടെന്ന് ഒന്നും ഉടനെ ഒന്നും ലഭിക്കാൻ സാധ്യതയില്ലെങ്കിൽ ഇതിനൊരു പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. പക്ഷേ അതിന് വേണ്ടത് നിങ്ങൾക്ക് ക്ഷമയും അതുപോലെ തന്നെ സമയവും ആവശ്യമാണെന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു സ്ലോ ഗ്രോയിങ് എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇൻസ്റ്റന്റ് റിസൾട്ട് അല്ല. ഈ ഒരു ബന്ധം പതുക്കെ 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 എന്താ പറയാ വളർന്ന് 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 സ്ഥിരതയിലേക്ക് പോകേണ്ട ഒരു ബന്ധമാണ്. അതിനി മാരേജിലേക്ക് പോകുന്നതായാലും അല്ല ഇനി മാരേജ് സാധ്യമല്ലാത്ത ഒരു ബന്ധമാണെങ്കിലും ഇത് പതിയെ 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 മുന്നോട്ട് പോയി ഒരു സ്ഥിരതയിലേക്ക് പോകേണ്ട ഒരു ബന്ധമാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇടയിൽ ഭാവിയിൽ തീർച്ചയായിട്ടും ഒരാളെ കുറിച്ച് മറ്റൊരാൾക്ക് വളരെയധികം ആകാംക്ഷ, അറിയാനുള്ള ആകാംക്ഷ ഉണ്ടാവുന്നു എന്നുള്ള എനർജിയാണ്. അതായത് ഒരാൾ മറ്റൊരാളെ സോഷ്യൽ മീഡിയ വഴിയോ അല്ലെ മറ്റേതെങ്കിലും രീതിയിലോ പിന്നെ വാച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ നിങ്ങളുടെ ചിന്തകളിൽ അവരും അവരുടെ ചിന്തകളിൽ നിങ്ങളും തുടരാനുള്ള സാധ്യത തന്നെയാണ് ഭാവിയിലും കാണിക്കുന്നത്. കാരണം അത് അത്ര പെട്ടെന്ന് വിട്ടുപോകാൻ കഴിയുന്ന ഒരു ബന്ധമല്ല എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബന്ധം നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് ഇതൊരു ലവ് റീബർത്ത് ആണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ. അതായത് നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു പഴയ ഇമോഷൻസ് ഒക്കെ അല്ലെങ്കിൽ ആ ഒരു വികാരങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണരും ഭാവിയിൽ എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതൊരു പുതിയ തുടക്കം നിങ്ങൾക്കിടയിൽ സാധ്യമാണ് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ തമ്മിൽ ഭാവിയിലായാലും സിൻസിയർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. കാരണം നിങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ പ്രശ്നം, തെറ്റിദ്ധാരണ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പല പ്രശ്നങ്ങളുള്ള കൂട്ടത്തിൽ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ നിങ്ങൾക്ക് മെയിൻ ആയിട്ട് വേണ്ടത് സിൻസിയർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കിടയിൽ അനിവാര്യമാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒന്നിച്ച് വീണ്ടും ബന്ധം വീണ്ടും നിങ്ങൾ പുനരുജ്ജീവിക്കുന്നതിനുള്ള സാധ്യത നമുക്ക് വളരെ ശക്തമായിട്ട് കാണിക്കുന്നുണ്ട്. എത്ര അകന്നിരിക്കുകയാണെങ്കിലും നിങ്ങൾക്കിടയിൽ റീകണക്ഷൻ സാധ്യമാണ് എന്നുള്ളതാണ്. പക്ഷെ അതിന് വേണ്ടത് പേഷ്യൻസും ഓപ്പൺനെസ്സുമാണ് എന്നുള്ള വളരെ ശക്തമായിട്ടുള്ള എനർജിയാണ് കേട്ടോ. അതായത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് അത്ര എളുപ്പം മാഞ്ഞു പോകുന്ന ഒരു temporary attraction അല്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ ഒരു ബന്ധത്തിൽ യൂണിവേഴ്സ് തന്നെ നിങ്ങളെ ഒരു ഇമോഷണൽ മെച്യൂരിറ്റിയും അല്ലെ പേഷ്യൻസും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ ഡിസ്റ്റൻസ് ഉണ്ടാവും, സൈലൻസ് ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് ഈ ഒരു ബന്ധം ആത്മബന്ധം ആയിട്ട് മാറുന്ന ഒരു എനർജിയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അതാണ് അതിന്റെ ഒരു ഉള്ളടക്കം നമുക്ക് മനസ്സിലാവുന്നത്, ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇതൊരു ശക്തമായിട്ടുള്ള ഒരു പോസിറ്റീവ് സ്പിരിച്വൽ അലൈൻമെന്റ് ആണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, കാരണം ഇതൊരു കാർമിക് സോൾ കണക്ഷനും കൂടിയാണ്. അതായത് ഒരാളുടെ ആത്മാവും മറ്റൊരാളുടെ ആത്മാവും അത് വീണ്ടും പുനർജന്മം എടുത്ത് വീണ്ടും ചേർന്നതുപോലെയുള്ള എനർജി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതായത് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഈ ഒരു ബന്ധം വളരാനായിട്ട് സമയമെടുക്കും, പക്ഷേ ഡിവൈൻ ടൈമിങ്ങിൽ റീ അലൈൻമെന്റ് ഉണ്ടാകും എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് കേട്ടോ. അത് ഉടനെ ഒന്നും അല്ലെങ്കിലും ഉടനെ അല്ലെങ്കിലും ഒരു ഡെസ്റ്റിനി ലെവൽ റീയൂണിയൻ സംഭവിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിലവിലെ ഘട്ടത്തിൽ ഈ ബന്ധത്തിനൊരു സ്ഥിരതയ്ക്ക് ചില തടസ്സങ്ങളൊക്കെ ഉണ്ട്. അതായത് ഫാമിലി ഇഷ്യൂസ് ആവാം, അല്ലെങ്കിൽ ഈഗോ ആവാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഡിലേസ് ആവാം, ഡിസ്റ്റൻസ് ആവാം. ഇതൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ നിലവിലത്തെ ഈ ഒരു ബന്ധത്തിന്റെ ഒരു സ്ഥിരതയ്ക്ക് തടസ്സങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു വ്യക്തി ഈ ഒരു റീഡിങ് കാണുന്നത്, ആ ഒരു വ്യക്തി ഇപ്പോൾ കമ്മിറ്റ്മെന്റിനോടൊരു കോഷ്യസ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തി കൺട്രോൾ വിടാൻ തയ്യാറായിട്ടുള്ള ഒരു എനർജിയിലല്ല ഇപ്പോഴുള്ളത്. താങ്കളെ സംബന്ധിച്ച് താങ്കൾ ഇപ്പോഴും ഇമോഷണലി ഓപ്പൺ ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഒരു പ്രാക്ടിക്കൽ ക്ലാരിറ്റി ഇല്ലാത്ത ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ വിവാഹമൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഒരു വ്യക്തിയായിട്ട് വിവാഹം ഉടനെ നടക്കാനുള്ള ഒരു എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ഒരു ലേറ്റർ സ്റ്റേജിൽ ഒരു എന്താ പറയാ ഒരു 2-3 വർഷം എന്നുള്ള ഒരു സമയമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് തമ്മിൽ രണ്ടുപേരും തമ്മിൽ ഇമോഷണലി പ്രാക്ടിക്കലി നിങ്ങൾ സ്റ്റേബിൾ ആവുന്ന സമയത്ത് നിങ്ങൾ തമ്മിലുള്ള ഒരു മാരേജ് അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാവും എന്നുള്ള എനർജി തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ ആ ഒരു മാരേജിനെ കുറിച്ചല്ല, നിങ്ങൾ തമ്മിലുള്ള മാരേജ് നടക്കുമോ എന്തോന്ന് അറിയാൻ വേണ്ടിയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് ജേർണി എനർജിയിലുള്ള വ്യക്തികൾ തന്നെയാണ്. കാരണം ഇവിടെ പ്രണയം മാറുന്നതേയില്ല കേട്ടോ. പക്ഷേ അത് എങ്ങനെ അത് ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു ഇൻഡിവിജ്വൽ ഹീലിംഗും ഗ്രോത്തും രണ്ടു പേർക്കും ഉണ്ടാകണം എന്നുള്ളതാണ് കാണിക്കുന്നത്. എന്നാൽ മാത്രമേ നിങ്ങളുടെ ഒരു ബന്ധം സ്ഥിരതയിലേക്ക് പോവുകയുള്ളൂ കേട്ടോ. കാരണം നിങ്ങളുടെ സോളുകൾ തമ്മിൽ എപ്പോഴും ബന്ധപ്പെട്ട് തന്നെ ആയിരിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം എത്ര അകന്നാലും എനർജറ്റിക്കലി നിങ്ങൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. ആ ഒരു എനർജി അത് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടാവാം. കാരണം അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമുള്ള റീഡിംഗ് ആണിത് കേട്ടോ. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവും ആ ഒരു വ്യക്തിയുടെ എനർജി വളരെ സ്പിരിച്വലി തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമുള്ള റീഡിംഗ് ആണിത്. എല്ലാവരും ഒന്നും ഇത് കണ്ടിട്ട് അവനവൻ്റേതാണെന്ന് കരുതരുത്. കാരണം അത്ര കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ബന്ധമാണിത്.
അത് മാത്രമല്ല, ഇനി ഒരു വിവാഹത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത ഒരു ബന്ധമാണെങ്കിൽ പോലും ഇത് എന്താ പറയുക, ജീവിതകാലം മുഴുവൻ ഒരാളുടെ മനസ്സിൽ മറ്റൊരാൾ സ്ഥാനം പിടിക്കുന്ന ഒരു ബന്ധമാണിത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവില്ല, വളരെ കുറച്ച് പേർക്ക് മാത്രമേ ചിലപ്പോൾ റെസനേറ്റ് ആവുള്ളൂ. അത് നിങ്ങൾക്ക് തന്നെ റീകണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നിങ്ങൾക്ക് തന്നെ എന്താ ഒരു കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്ക് തന്നെ ആ ഒരു ഡിവൈൻ ഫീലിങ്സ് പരസ്പരം ഉണ്ടാവുന്ന ആ ഒരു എനർജി. ചുമ്മാതെ ഒരാളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയോ ഓർക്കുകയോ ചെയ്യുന്ന കാര്യമല്ല. ആ ഒരു വ്യക്തി അനുഭവപ്പെടുന്ന ആ ഫീല് നിങ്ങൾക്കും അനുഭവപ്പെടുന്ന ഒരു എനർജി നിങ്ങളിൽ ഉണ്ടാവും. ആ ഒരു ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ റീഡിങ് കേട്ടോ. അത് പ്രത്യേകം ഓർക്കുക കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു എന്താ പറയുക, യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന നിർദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിതം വളരെ ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മാത്രമേ ഡിവൈനായിട്ട് ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് മടക്കി കൊണ്ടുവരൂ എന്നുള്ളതാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ ഒരു ബന്ധത്തെ ഓർത്ത് വിഷമിച്ചും വേദനിച്ചും സങ്കടപ്പെട്ടും നിരാശപ്പെട്ടും ഒക്കെ നിങ്ങളിങ്ങനെ നിങ്ങളുടേതായ ജീവിതം ഇല്ലാണ്ടാക്കി കളയുകയാണെങ്കിൽ ഒരിക്കലും ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് തിരികെ വരില്ല. കാരണം നിങ്ങൾ ഇതിനകത്ത് ഹീലിംഗ് പഠിക്കണം, പേഷ്യൻസ് പഠിക്കണം, ഓപ്പൺനെസ് പഠിക്കണം. ആ ഒരു ജീവിത പാഠങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ആ ഒരു പ്രക്രിയയാണ് യൂണിവേഴ്സ് ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ വ്യക്തിപരമായിട്ട് രണ്ടുപേരും നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കാണുന്ന വ്യക്തിയാണ് കൂടുതലും ഇതിനകത്ത് നിങ്ങളുടെ ലൈഫിനെ തന്നെ എന്താ പറയുക ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ നിങ്ങൾ ആത്മവിശ്വാസത്തോട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ഈ ഒരു ബന്ധം ഡിവൈനായിട്ട് നിങ്ങളിലേക്ക് തിരികെ എത്തിക്കുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. ഓക്കെ, ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളോട് വികാരങ്ങളുണ്ട്, പക്ഷെ ആ ഒരു വ്യക്തി അടക്കി വെച്ചിരിക്കുന്ന എനർജിയിലാണുള്ളത്. പക്ഷെ പിന്നീട് ഈ ഒരു വ്യക്തിക്ക് ക്യൂരിയോസിറ്റിയും ലോങ്ങിങ്ങും ഒക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി വീണ്ടും ഈ ഒരു ബന്ധത്തിലേക്ക് സമീപിക്കാനുള്ള ഒരു സാധ്യത കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ആ ഒരു കാര്യം സാധ്യമാവുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം ഈ ഒരു ബന്ധത്തിന് പുതിയ തുടക്കം കാണും എന്നുള്ള വളരെ ശക്തമായ എനർജിയുണ്ട്. അതായത് ഈ ഒരു ബന്ധം ഒരു വിവാഹത്തിലേക്ക് എത്താനോ അല്ലെ ഒരു ലൈഫ് ലോങ് സോൾഫുൾ ബോണ്ടായി മാറാനോ ഒക്കെയുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ അത് സാധ്യമാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഇമോഷണൽ മെച്യൂരിറ്റി നിങ്ങൾക്ക് സംഭവിച്ചാൽ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ എന്നുള്ള വളരെ ശക്തമായിട്ടുള്ള എനർജി. അപ്പം ഇതിനകത്ത് ഒരു ഫൈനലായിട്ടുള്ള ഒരു എന്താ പറയുന്നത് യൂണിവേഴ്സൽ മെസ്സേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു പാഠം എന്നുള്ളത് മാത്രമല്ല, ഒരു ലൈഫ് ലെസൺ എന്നുള്ളത് മാത്രമല്ല, ഒരു സ്പിരിച്വൽ ഒരു യാത്ര കൂടിയാണ്. ഒരു സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള രണ്ട് വ്യക്തികൾ ചേർന്ന് ഒന്നിച്ചുള്ള ഒരു യാത്രയാണ് അത്. അതായത് നിങ്ങൾ തമ്മിൽ ഉള്ള ആ ഒരു ഡിസ്റ്റൻസ് കഴിഞ്ഞ് നിങ്ങൾ തമ്മിൽ തിരിച്ച് ഒന്നു ചേരണം.
പക്ഷേ അത് ചേരണമെങ്കിൽ നിങ്ങൾ ആത്മീയ തലത്തിലും സ്പിരിച്വലിയും അത്രയും കൂടി വളർന്നാൽ മാത്രമേ നിങ്ങൾക്ക് സാധ്യമാവുകയുള്ളൂ. നിങ്ങളുടെ പ്രണയം നഷ്ടമാവുകയില്ല. അതിന് ഒരു രൂപം മാത്രമേ മാറുകയുള്ളൂ, അതിൻ്റെ ഒരു രൂപത്തിന് മാത്രമേ മാറ്റം ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ പ്രണയത്തിന് ഒരിക്കലും മാറ്റം സംഭവിക്കുന്നില്ല. അത് നിങ്ങളിനി ഫിസിക്കലി അകന്നു നിൽക്കുകയാണെങ്കിൽ പോലും. അതായത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ആക്ച്വലി നിങ്ങൾക്ക് ഒരു ആത്മശാന്തി, അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കല്, അല്ലെങ്കിൽ ആത്മസ്നേഹം ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള ഒരു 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 വാതിലായിട്ടാണ് ഈ ഒരു ബന്ധത്തെ കാണാൻ സാധിക്കുന്നത്, അല്ലെ യൂണിവേഴ്സായിട്ട് നിങ്ങൾ എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഒരു ഹീലിംഗ് ആൻഡ് സൈലൻസ് പീരീഡിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ ഇതിൻ്റെ അടുത്തൊരു ഘട്ടം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതൊരു കമ്മ്യൂണിക്കേഷൻ സ്ലോലി നിങ്ങൾക്കിടയിൽ മടങ്ങി വരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു ഇമോഷണൽ അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ റീയൂണിയൻ തീർച്ചയായിട്ടും സംഭവിക്കുമെന്നുള്ളതാണ്. പക്ഷെ ഒരു പാർട്ട്ണർഷിപ്പ് എന്നുള്ളത് കുറച്ച് താമസിക്കാനുള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് നമ്മൾ ഇവിടെ കാണുന്ന ആ ഒരു എന്താ പറയുക എനർജി നോക്കുമ്പോൾ രണ്ടുപേരുടെയും ഇത് അത്രത്തോളം ഒരു സോൾഫുൾ കണക്ഷനായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഡിസ്റ്റൻസ് ഉണ്ടാവാം, പല കാരണങ്ങളുണ്ടാവാം അതിന്. നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ഫിസിക്കലി അകന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, പല കാരണങ്ങൾ നിങ്ങളെ അകറ്റി നിർത്തിയിട്ടുണ്ടാവാം. ഇനി ഏത് സിറ്റുവേഷൻ ആണ് എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് റീയൂണിയൻ മസ്റ്റാണ്. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ യൂണിവേഴ്സ് തന്ന കുറേ ഗൈഡൻസ് ഉണ്ട്, കുറേ നിർദ്ദേശങ്ങളുണ്ട്. അത് നിങ്ങൾ പാലിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ബന്ധം സ്റ്റെബിലിറ്റിയിലേക്ക് വീണ്ടും തിരികെ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് മെയിനായിട്ട് നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നിങ്ങളാണ് വളരെയധികം ഈ ഒരു ബന്ധത്തിൽ സ്വന്തം ജീവൻ അർപ്പിച്ച് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്. മറ്റേ വ്യക്തിക്ക് ഈ ഒരു ബന്ധത്തിൽ വൈകാരികമായിട്ട് ചിന്തിക്കുന്നുണ്ട്, പക്ഷേ ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലം ആ ഒരു വ്യക്തി പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് സ്വയം കൺട്രോൾ ചെയ്തു പോകുന്ന എനർജിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റീഡിങ് കാണുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഇത് വളരെ കുറച്ച് പേർക്ക് മാത്രം റെസനേറ്റ് ആവുന്ന ഒരു എനർജിയാണ്. കാരണം ഇത്ര സോൾഫുൾ ആയിട്ടുള്ള ഒരു കണക്ഷൻ നമുക്ക് വളരെ കുറവ് മാത്രമേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് അറിയില്ല. അറിയുന്നവർ നമുക്ക് കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് വരുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.